എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്, ഉദരഫലം ഒരു സമ്മാനവും. ഇത് നമ്മളൊക്കെ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മക്കളുടെ ജനനം ദൈവം ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒന്നാണ്. എല്ലാ മതങ്ങളും മക്കളുടെ ജനനത്തെ ഇപ്പോൾ പ്രോത്സാഹിപ്പിക്കാറുമുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ഒരു കുഞ്ഞിനെ പുതിയതായിട്ട് ജന്മം നൽകാൻ വേണ്ടിയിട്ട് I V F എന്ന് പറയുന്ന ഒരു നൂതന മാർഗം സ്വീകരിക്കുമ്പോൾ അതിനെ സഭയും അതുപോലെ തന്നെ പല മതങ്ങളും അതിനെ എതിർത്ത് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ പണ്ട് മുതലേ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് മക്കൾ ഭൂമിയിൽ കൂടുതലായി ജനിക്കുക എന്നുള്ളത്. ഇന്നത്തെ തലമുറയ്ക്ക് പലപ്പോഴും ആ ഒരു മക്കൾക്ക് ജന്മം നൽകാനായിട്ടുള്ള മടി കൂടിക്കൂടി വരികയുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഒരു മാതാവോ പിതാവോ അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളുണ്ടാവാ ഉണ്ടാവാത്ത ഒരു സാഹചര്യത്തിൽ അവർ രണ്ടുപേരും കൂടി ഒരു കുഞ്ഞിന് ജന്മം നൽകാനായിട്ട് ഒരു പുതിയ മാർഗം, ആധുനികതയുടെ ഏറ്റവും വലിയ ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു സാധ്യത എന്ന് പറയുന്ന ഈ ഒരു I V F method സ്വീകരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിനെ സഭയൊക്കെ എതിർത്ത് സംസാരിക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഒരു കുഞ്ഞിന് ജന്മം നൽകാനുള്ള അതിയായ ആഗ്രഹ നിമിത്തമാണ് അവരിങ്ങനെ ചെയ്യുന്നത്. എന്നാൽ അത് പഠിച്ചു വന്നപ്പോഴാണ് അതിൻ്റെ വലിയ തകരാറുകൾ മനസ്സിലായത്. തീർച്ചയായും നമ്മളൊക്കെ ജന്മം നമ്മളൊക്കെ ജനിച്ചത് മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്പേമും എഗ്ഗും ഫെർട്ടിലൈസേഷൻ നടന്ന് അതിൽ നിന്ന് ഒരു സൈഗോട്ടായി രൂപപ്പെട്ട് അതിൽ നിന്ന് ഓരോ ആഴ്ചകളായി മാസങ്ങളായി ആ മാസങ്ങളുടെ പൂർത്തീകരണത്തിൽ ഒരു പൂർണ്ണ വളർച്ചയെത്തിയ ശിശുവായിട്ട് ജനിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഇന്നായിരിക്കുന്ന അവസ്ഥയിലായിത്തീരുന്നത്. എന്നാൽ ഈ ഒരു I V F എന്ന് പറയുന്ന മെത്തേഡിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. പിന്നെ എവിടെയാണ് ഇതിൻ്റെ മാറ്റം വരുന്നത്, അല്ലെങ്കിൽ എവിടെയാണ് ഇത് പാപമായി തീരുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. തീർച്ചയായും ഇന്ന് നമ്മൾ ഓരോരുത്തരും, മുതിർന്ന ഓരോരുത്തരും ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ, നമ്മുടെ പാസ്റ്റിലോട്ട് കടന്ന് കടന്ന് ചെല്ലുകയാണെങ്കിൽ ഏറ്റവും അവസാനം നമ്മൾ എത്തിച്ചേരുന്നത് ഒരു കുഞ്ഞ് സൈഗോട്ടിലായിരിക്കും. ആ സൈഗോട്ട് എന്ന് പറയുന്ന ആ ഒരു കുഞ്ഞു കോശങ്ങളുടെ സംയുക്തം അത് വളർന്ന് വളർന്നാണ് നമ്മൾ ഇന്നായിത്തീരുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. I V F എന്ന് പറയുന്ന മെത്തേഡിലും ഇത് തന്നെയാണ് നടക്കുന്നതെങ്കിലും സാധാരണഗതിക്ക് ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ ഒന്നോ ചിലപ്പോഴെങ്കിലും രണ്ടോ എഗ്ഗുകൾ രൂപപ്പെടുകയും ആ എഗ്ഗ് ഫെർട്ടിലൈസേഷൻ നടന്ന് സൈഗോട്ടായി ഒന്നോ അല്ലെങ്കിൽ ഇരട്ട കുട്ടികളെന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്കോ എത്തി കുഞ്ഞുങ്ങൾ ജനിക്കുകയാണ് പതിവായിട്ടുള്ളത്. എന്നാൽ പലപ്പോഴും നമുക്കറിയാതെ പോയ I V എഫിൻ്റെ ഒരു മേഖല എന്ന് പറയുന്നത്, ആർട്ടിഫിഷ്യലായിട്ടൊരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ആ കുഞ്ഞ് ഏറ്റവും പൂർണ്ണതയുള്ള കുഞ്ഞായിരിക്കണം. പ്രത്യേകിച്ച് എന്തെങ്കിലും തകരാറുകളൊക്കെ ഉള്ളപ്പോഴാണല്ലോ നമ്മൾ ഈ ഒരു മെത്തേഡിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈദ്യശാസ്ത്രത്തെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു കുഞ്ഞിനെ അവർക്ക് സമ്മാനിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഒന്നിലധികം അല്ലെങ്കിൽ ഒരു പത്തോ ഇരുപതോ എഗ്ഗുകളും അതിനനുസരിച്ച് സ്പേംസും ഫെർട്ടിലൈസേഷൻ നടന്ന് ഒരു പത്തോ ഇരുപതോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ സൈഗോട്ടുകളെ ഉണ്ടാക്കി അതിൽ ഏറ്റവും ആരോഗ്യമുള്ളതിനെ മാത്രം സെലക്ട് ചെയ്ത് സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുകയും അതിനെ അവിടെ വളരാൻ അനുവദിക്കുകയുമാണ് ചെയ്യുന്നത്. തീർച്ചയായും നമുക്കറിയാം, നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലതിനെ തന്നെ സെലക്ട് ചെയ്യണം. കാരണം ഇതൊന്നും എപ്പോഴും ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ല. അതിന് വളരെയേറെ റിസ്ക് ഉണ്ട്. കുറേ മെഡിസിൻസ് എടുക്കണം, കുറേ അതിന് വേണ്ടിയിട്ടുള്ള കുറേ കുറേ പ്രിപ്പറേഷൻസ് നടത്തിയിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് അവർ എത്തുന്നതും. തുടർന്നും ധാരാളം ഇഞ്ചക്ഷനുകളും ധാരാളം പരിരക്ഷകളും ചെയ്താൽ മാത്രമേ ആ ഒരു കുഞ്ഞ് സൈഗോട്ടിനെ പരിപോഷിപ്പിച്ചൊരു നല്ല ശിശുവായിട്ട് പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മെഡിക്കൽ സയൻസ് അവരുടെ കഴിവനുസരിച്ച് ഏറ്റവും നല്ലതിനെ, നല്ല സൈഗോട്ടിനെ തിരഞ്ഞെടുത്ത് അതിനെയാണ് സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുന്നത്. അതവിടെ വളർന്ന് വലുതായി നല്ലൊരു കുഞ്ഞായി പുറത്തേക്ക് വരുന്നു. വളർന്ന് നമ്മളെപ്പോലെ തന്നെ ഒരു നോർമൽ വ്യക്തിയായിട്ട് ജീവിക്കുകയും ചെയ്യുന്നു. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ബാക്കി വരുന്ന സൈഗോട്ടുകൾക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. സാധാരണ നോർമൽ ഗതിക്ക് ഒരു അമ്മയുടെ വെച്ച് വയറ്റിൽ വെച്ച് നടക്കുന്ന ഫെർട്ടിലൈസേഷൻ എന്ന് പറയുമ്പോൾ ആ ഉണ്ടാകുന്ന ഫെർട്ടിലൈസ്ഡ് ആയിട്ടുള്ള എഗ്ഗ് അത് വളർന്ന് ഒരു മനുഷ്യനായി രൂപം പ്രാപിക്കുന്നു. എന്നാൽ ഇവിടെ ലാബിൽ വെച്ചുണ്ടാകുന്ന അനേകം സൈഗോട്ടുകളിൽ നിന്ന് ഒന്നിനെ മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. തീർച്ചയായും ഒരു സൈഗോട്ട് വളർന്നൊരു പൂർണ്ണ വളർച്ചയെത്തിയ ശിശുവാകുകയും പിന്നീട് ജനിച്ച് നമ്മളെപ്പോലുള്ള ഓരോ വ്യക്തികളുമായി തീരുമെന്നുള്ള ഒരു അടിസ്ഥാന തത്വം മുന്നിൽ മുന്നിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം ബാക്കി വരുന്ന സൈഗോട്ടുകളും ഇതുപോലെ വളർന്നാൽ ഒരു വ്യക്തിയായി തീരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ സൈഗോട്ടുകളുടെ ഒരു നാശം എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ കൊല്ലുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു I V F എന്ന് പറയുന്ന ചടങ്ങ് നടക്കുമ്പോൾ അവിടെ ഒരു കൂട്ടക്കുരുതിക്ക് കൂടിയാണ് വകവയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഈ I V F ഇത്രമാത്രം തെറ്റാണെന്ന് സഭ അല്ലെങ്കിൽ മതങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ഒരു വസ്തുത മനസ്സിലാക്കാതെയാണ് പലപ്പോഴും നമ്മൾ ഇതിനെ എന്ത് തെറ്റാണെന്ന് ചിന്തിച്ചുകൊണ്ട് പലപ്പോഴും ഇതിനെ എതിർത്ത് സംസാരിക്കുന്നത്. ദൈവത്തിൻ്റെ ഒരു പദ്ധതി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു നേച്ചർ അനുസരിച്ചിട്ട്, ദൈവത്തിൻ്റെ ആഹ്വാനം അനുസരിച്ചിട്ട് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു ജീവനെ ഹനിക്കുക എന്ന് പറയുന്നത് കൊലപാതകം തന്നെയാണ്, അത് ഏതവസ്ഥയിലായിരുന്നാലും. അതുകൊണ്ടാണല്ലോ ഗർഭപാത്രത്തിൽ വെച്ചാണെങ്കിലും ഒരു കുഞ്ഞിനെ കൊന്നു കളയുന്നത് പാപമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അതുപോലെ ആ ഒരു കുഞ്ഞിൻ്റെ ഇനീഷ്യൽ സ്റ്റേജ് എന്ന് പറയുന്നതാണ് ഈ ഒരു സൈഗോട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് I V F എന്ന് പറയുന്നത് ഒരു പാപമായിട്ട് നമ്മൾ കണക്കിലാക്കുന്ന കണക്കാക്കുന്നതും അത് പാപമായി തീരുന്നതും. അതുകൊണ്ട് തീർച്ചയായും ഈ ഒരു കാരണം മുൻനിർത്തിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. തീർച്ചയായും പ്രാർത്ഥനയിലൂടെയും ദൈവം നമുക്ക് തരാൻ വിധിച്ചിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായും ദൈവം നമുക്ക് തന്നിട്ടുണ്ടാവും കുഞ്ഞിനെ. ആ ഒരു കുഞ്ഞിനെ ചിലപ്പോഴെങ്കിലും നമുക്ക് നിഷേധിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ എന്തെങ്കിലും വലിയ നമ്മൾക്കറിയാത്ത എന്തെങ്കിലും കാരണങ്ങളും ഉണ്ടാകും. ഏത് മാർഗം തിരഞ്ഞെടുത്താലും ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന, ദൈവത്തിന് മനസ്സിനിണങ്ങിയ, ദൈവത്തിൻ്റെ പദ്ധതിക്കിണങ്ങിയ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ട്, ആ ഒരു രീതിയിലുള്ള മാർഗങ്ങൾ അവലംബിക്കാനായിട്ട് നമുക്കും പരിശ്രമിക്കാം. തീർച്ചയായും എല്ലാവർക്കും കുഞ്ഞുങ്ങളുണ്ടാവാനും ആ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്താനൊക്കെയുള്ള ഒരു മനസ്സുണ്ടാവുക എന്ന് പറയുന്നതിന് വളരെ വലിയ നല്ലൊരു കാര്യമാണ്. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായും ദൈവം മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.